പുതിയ ആവാസ ലോകത്തെ കാഴ്ചകൾ കാണുന്നതിന്റെ തിരക്കിലാണ് അരിക്കൊമ്പൻ. അപരിചിത ഇടമാണെങ്കിലും കാടവന് അന്യമല്ലല്ലോ. ഭക്ഷണവും വെള്ളവുമൊക്കെ ലഭിക്കുന്നുവെങ്കിലും ഒറ്റപ്പെടലിന്റെ വേദന വല്ലാതെ അലട്ടുന്നുണ്ട്. അതിനാൽ തന്നെ തന്റെ ഇടത്തേക്ക് പോകണമെന്ന അതിയായ ആഗ്രഹവുമുണ്ട് കൊമ്പന്. അതിനുള്ള പരിശ്രമങ്ങളിൽ തന്നെയാണ് അരിക്കൊമ്പൻ. അതിന് തെളിവാണ് മൂന്ന് ദിവസത്തിനിടെ മുപ്പത് കിലോമീറ്റർ വരെയുള്ള അവന്റെ നടത്തം. തമിഴ്നാട് അതിർത്തി പ്രദേശം വരെ പോയെങ്കിലും ഇതല്ല എന്റെ നാടെന്ന തിരിച്ചറിവിൽ പെരിയാർ കടുവ സങ്കേതത്തിലെ മാവാടി ഭാഗത്തേക്ക് അവൻ തിരിച്ചെത്തി. അരിക്കൊമ്പന്റെ ഈ സഞ്ചാരം വനം വകുപ്പിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. രാത്രി സഞ്ചാരത്തിൽ കമ്പമുള്ള കൊമ്പന് തമിഴ്നാട്ടിലെ തോട്ടം മേഖലയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വട്ടത്തൊട്ടി, ഹൈവേസ് അണക്കെട്ട്, അപ്പർ മണലാർ എന്നീ സ്ഥലങ്ങൾക്ക് സമീപമുള്ള അതിർത്തിയിലെ വനമേഖലയിലൂടെ ഇരവങ്കലാർ ഭാഗത്തേക്ക് എത്തുകയും അവിടെ നിന്ന് ചുരുളിയാർ വഴി മേഘമലയിലെ തൊഴിലാളികളുടെ ലയങ്ങളിലേക്ക് എത്താൻ സാധ്യത ഏറെയായതിനാൽ തമിഴ്നാട് വനം വകുപ്പും അരിക്കൊമ്പന് പിന്നാലെ തന്നെയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ അരിക്കൊമ്പൻ തന്നെയാണ് ഇപ്പോഴും താരം. അരിക്കൊമ്പനെ കുറിച്ചുള്ള രസകരമായ കുറിപ്പാണ് Facebook ഇൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഇങ്ങനെ: അരിക്കൊമ്പൻ ഭാര്യയ്ക്കയച്ച വാട്സപ്പ് മെസ്സേജ് മലയാളത്തിൽ മൊഴിമാറ്റി മനോരമ പുറത്തുവിട്ടു. എന്റെ പാറു, ഈ മണ്ടന്മാർ എന്നെ പെരിയാറിലാണ് കൊണ്ടുവിട്ടിരിക്കുന്നത്. ഏകദേശം നൂറോ നൂറ്റമ്പതോ കിലോമീറ്റർ അകലെ. നമ്മുടെ രണ്ട് ദിവസത്തെ നടപ്പ് ദൂരം. രണ്ടോ മൂന്നോ ദിവസം നീ ഒളിച്ചും പാത്തും നടന്നോ, അപ്പോഴേക്കും ഞാനങ്ങ് തിരിച്ചു വരും. പിന്നെ നമുക്കൊരു കലക്ക് കലക്കണം. പണ്ട് നിന്റെ അച്ഛനെ പേടിച്ച് നമ്മൾ ഒളിച്ചോടി ഇവിടെ വച്ചല്ലേ ഹണിമൂൺ ആഘോഷിച്ചത്. ആ വെള്ളച്ചാട്ടം ഇപ്പോഴും ഉണ്ട് കേട്ടോ. അന്ന് ചുള്ളനായിരുന്ന കറുവാച്ചായൻ കടുവ ഇന്ന് വയസ്സനായി. ഇപ്പോ പന്നിയൊലിയെ തിന്നാണ് ജീവിതം. നിനക്കോർമ്മയില്ലേ ആ സുദിനങ്ങൾ? വന്ന സ്ഥിതിക്ക് അയ്യപ്പനെ കൂടെ കണ്ടിട്ട് വരാം. അരവണ കൊണ്ടുവരില്ല, മുഴുവൻ വിഷമാണ്. അതിനി മനുഷ്യന്മാർ തിന്ന് പണ്ടാരമടങ്ങട്ടെ. പിന്നെ നമ്മുടെ മൂത്ത ചെറുക്കന് പറ്റിയ ഒരു പെങ്കൊച്ചിവിടെയുണ്ട്. നമുക്കൊന്ന് ആലോചിക്കാം, സമയമുണ്ടല്ലോ. വിത്ത് ലവ്, നിന്റെ അരിയാശാൻ. ഇനി കാത്തിരിക്കുന്നത് ചിന്നക്കനാലിലേക്കുള്ള അരിക്കൊമ്പന്റെ രാജകീയ വരവിനായാണ്.